ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തി മീൻ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പി ഇന്ന് കണ്ടു നോക്കിയാലോ. കഴുകി വൃത്തിയാക്കിയ പത്ത് മത്തി മീനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇതുപോലെ പുരട്ടി മുപ്പത് മിനിറ്റ് വെച്ചിരിക്കാം. മിക്സിയുടെ ജാറിൽ അഞ്ച് വറ്റൽമുളക് ഇതുപോലെ പൊടിച്ചതിന് ശേഷം അഞ്ചോ ആറോ ചെറിയ ഉള്ളി കൂടി ചേർത്ത് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. അതിലേക്ക് രണ്ട് കൈപ്പിടി തേങ്ങ കൂടി ചേർക്കാം. അരപ്പിലേക്ക് വേണ്ടി വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർക്കാം. ഇതുപോലെ അരഞ്ഞു പോകാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. മീൻ ഫ്രൈ ചെയ്യുന്നതിന് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ചേർത്ത് സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഫ്രൈ ചെയ്ത മീൻ ഒരു വശത്തേക്ക് മാറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം മീനും തേങ്ങയും കൂടി യോജിപ്പിച്ചെടുക്കാം. മീൻ പൊടിഞ്ഞു പോകാതെ ചെറുതായി ഇളക്കി കൊടുക്കണം. മീനിൻ്റെ മുള്ളെല്ലാം മാറ്റിയതിന് ശേഷവും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണ് ഞാൻ ഇപ്പോൾ ചേർത്തത്. ഇതിന് പകരം വാളൻപുളി കുറച്ച് ചേർത്താലും മതി. ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം ഇതുപോലെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ തന്നെ തേങ്ങയെല്ലാം നല്ലതുപോലെ മൂത്ത് വരും. അത്രയും മതിയാകും. മീൻ പീര പോലെ തോന്നുമെങ്കിലും അങ്ങനെയല്ല, ഇതിൻ്റെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്. നല്ല ടേസ്റ്റുണ്ട്. ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം എല്ലാം കഴിക്കാം. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കണം, ഇഷ്ടമാകും. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് നമുക്കെടുക്കാവുന്നതാണ്. മുൻപ് എപ്പോഴോ ഫേസ്ബുക്കിൽ കണ്ടൊരു റെസിപ്പിയാണ്. ഞാൻ മുൻപ് ഇതുപോലെ ചെയ്തിട്ടില്ല. ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്കും ഇഷ്ടമാകും. എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ രുചിയോട് കൂടിയ മറ്റൊരു റെസിപ്പി കൂടിയുണ്ട്, കണ്ടു നോക്കണേ. ഇതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് ചെറിയ ഉള്ളി, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് പച്ചമുളക് കൂടി ചേർക്കാം.
ചൂടായ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിലിട്ട് നല്ലതുപോലെ പച്ചമണം മാറുന്നതുവരെ വഴറ്റാം. അരപ്പിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റാം. അരപ്പിൻ്റെ പച്ചമണം മാറി വരുമ്പോൾ മിക്സിയുടെ ജാറ് കഴുകി അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. അരപ്പ് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ചെറു ചൂടുവെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്. അരപ്പ് തിളച്ചു തുടങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മീൻ അതിലേക്കിടാം. നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ചെറിയ മീനായതുകൊണ്ട് ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ മീനെല്ലാം വെന്ത് ചാറ് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ കാൽ കപ്പ് കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇളക്കാതെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. കറിവേപ്പില ഇല്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർക്കാം. മത്തി മീൻ മാത്രമല്ല, ഏത് മീൻ വെച്ച് നമുക്കിതുപോലെ ചെയ്യാവുന്നതാണ്. ശരിക്കും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരുപാട് എരിവ് അങ്ങനെയൊന്നുമില്ല, എങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എരിവ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്യാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളകിൻ്റെ അളവ്, പച്ചമുളകിൻ്റെ അളവെല്ലാം കൂടുതൽ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.